നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA യൂറോ കപ്പിൽ നടന്ന പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ വമ്പന്മാരായ Belgium ത്തിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഫ്രാൻസ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൻ്റെ അവസാനത്തിൽ വെർഡോഗൻ വഴങ്ങിയ സെൽഫ് ഗോളാണ് Belgium ത്തിന് ഈ ഒരു തോൽവി സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി യൂറോ കപ്പിൽ നിന്ന് അവർ പുറത്താവുകയും ചെയ്തിട്ടുണ്ട്. ഈ മത്സരത്തിന് ശേഷം അവരുടെ നായകനായ Kevin De Bruyne മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. വിരമിക്കുകയാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ പറയാനായിട്ടില്ല എന്നാണ് ഡിബ്രൂയിനെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിരമിക്കലിനെ കുറിച്ച് ഇപ്പോൾ സംസാരിക്കാനായിട്ടില്ല, അത് നേരത്തെ ആയിപ്പോകും. ഞാനിപ്പോൾ ഹോളിഡേയിലേക്ക് പ്രവേശിക്കുകയാണ്, അതിനുശേഷമാണ് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക. അതാണ് ഡിബ്രൂയിനെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം പത്രസമ്മേളനത്തിനിടെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ടാൻക്രഡി പാൽമറിയെ ഡിബ്രൂയിനെ അധിക്ഷേപിച്ചിട്ടുണ്ട്. വിഡ്ഢി എന്ന് വിളിച്ചുകൊണ്ടാണ് ഡിബ്രൂയിനെ അധിക്ഷേപിച്ചിട്ടുള്ളത്. അതായത് ഇദ്ദേഹത്തിന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: Belgium ത്തിന്റെ ഗോൾഡൻ ജനറേഷൻ ആണല്ലോ ഇത്, ഒരു ഫൈനൽ പോലും അവർക്ക് എത്താൻ സാധിച്ചില്ല, എന്ത് തോന്നുന്നു എന്നാണ് ഇപ്പോൾ ഈ ഒരു മാധ്യമ പ്രവർത്തകൻ ഡിബ്രൂയിനോട് ചോദിച്ചത്. പക്ഷേ എന്താണ് ഗോൾഡൻ ജനറേഷൻ? സ്പെയിനിനും ഫ്രാൻസിനും പോർച്ചുഗലിനും ഒന്നും ഈ ഒരു ഗോൾഡൻ ജനറേഷൻ ഇല്ലേ, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് ഡിബ്രൂയിനെ ഇതിന് മറുപടി ആയിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. മാത്രമല്ല വളരെയധികം ദേഷ്യപ്പെടുകയും ഈ ഒരു മാധ്യമ പ്രവർത്തകനെ വിഡ്ഢി എന്ന് വിളിക്കുകയും അതേ തുടർന്ന് ഡിബ്രൂയിനെ ഈ ഒരു പ്രസ് കോൺഫറൻസിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു എന്നുള്ളതാണ്. Belgium ത്തിന്റെ ഗോൾഡൻ ജനറേഷൻ എന്ന് വിളിക്കപ്പെട്ട ജനറേഷനായിരുന്നു സമീപകാലത്ത് അവർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ അവർക്ക് പറയത്തക്ക നേട്ടങ്ങൾ ഒന്നും തന്നെ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യൂറോ കപ്പിലും Belgium മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.